ഈ കേസ് തള്ളി വൻ തിരിച്ചടി എന്ന് പറയുമ്പോൾ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഏതാണ്ട് തുടക്കത്തിൽ തന്നെ നാലോളം രേഖകൾ ഹാജരാക്കി, പിന്നീട് അഞ്ച് രേഖകളുണ്ട്. അതൊക്കെ വാർത്തകൾ നമ്മൾ കാണുന്ന കൊണ്ടുവന്നു. പക്ഷേ ഈ രേഖകളൊക്കെ തള്ളി എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് വെച്ചാൽ ഇതെല്ലാം സർക്കാരിൻ്റെ നടപടിക്രമങ്ങളുടെ ഭാഗമാണ് എന്ന് കണ്ടുകൊണ്ട് കോടതി തള്ളുകയായിരുന്നു. മാത്യു കുഴൽനാടൻ്റെ കേസ് എന്ന് വെച്ചാൽ ഇതെല്ലാം സി എം ആർ എല്ലിനെയും ശശിധരൻ കർത്തയെയും രക്ഷിക്കാൻ സഹായിക്കാൻ വേണ്ടി വഴിവിട്ട നീക്കങ്ങൾ എന്ന രീതിയിലാണ് അവതരിപ്പിച്ചത്. ഉദാഹരണത്തിന് അതിൽ ഏറ്റവും വലിയ ഹൈലൈറ്റായ രണ്ട് പോയിന്റ് പറയും. ഇപ്പോൾ സി എം ആർ എൽ ഒരു അപേക്ഷ, ശശിധരൻ കർത്ത മുഖ്യമന്ത്രിക്ക് ഒരു അപേക്ഷ കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ വാർത്താ സമ്മേളനങ്ങളിൽ നേരത്തെ വന്നിട്ടുള്ളതാണ്. ഈ അപേക്ഷ മുഖ്യമന്ത്രി എന്ത് ചെയ്തു? ഇൻഡസ്ട്രീസ് പ്രിൻസിപ്പൽ സെക്രട്ടറിക്ക് കൈമാറുന്നു. പരിശോധിക്കാൻ പറഞ്ഞ് കൈമാറുമ്പോൾ അത് വഴിവിട്ട സഹായമെന്നാണ് വാർത്താ. അപ്പോൾ അന്ന് മാധ്യമപ്രവർത്തകർ നമ്മുടെ സുഹൃത്തുക്കളാരോ വാർത്താ സമ്മേളനത്തിലൊക്കെ പോയി ചോദിക്കും, ഇങ്ങനൊരു അപേക്ഷ കിട്ടുമ്പോൾ അത് എത്ര വലിയ ആളായാലും ചെറിയ ആളായാലും ഏത് പൗരനായാലും ലഭിക്കുന്ന പരാതികൾ ബന്ധപ്പെട്ടവർക്ക് കൊടുത്ത് പരിശോധിക്കാൻ പറയുന്നത് എന്താണ് വഴിവിട്ട നീ അത് വഴിവിട്ട നീക്കമാണ് എന്ന രീതിയിലാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. കോടതി അത് തള്ളി. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, അഡ്വക്കേറ്റ് ജനറലിൻ്റെ നിയമോപദേശം തേടി. അപ്പോൾ രണ്ടായിരത്തി പത്തൊൻപതിൽ മൈൻസ് ആൻഡ് മിനറൽസ് ആക്ട് വന്നു. പൊതുമേഖലയിൽ മാത്രമേ ഇത് പറ്റൂ. എൽ ഡി എഫിൻ്റെ കാലങ്ങളായിട്ടുള്ള നിലപാടാണ് ധാതു മണൽ ഖനനം അത് പൊതുമേഖലയിൽ മതി. പക്ഷേ കേന്ദ്ര നിയമവും രണ്ടായിരത്തി പത്തൊൻപത് വന്നു. അങ്ങനെ വന്നതിന് ശേഷം പിന്നെ എന്തിനാണ് എ ജിയോട് ഒപ്പീനിയൻ ചോദിക്കുന്നത് സി എം ആർ എല്ലുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ എന്നുള്ളതാണ് അടുത്ത സംശയമായി അവതരിപ്പിച്ചത്. അവിടെയും കേസ് കോടതിയിൽ സർക്കാർ അഭിഭാഷകൻ വാദിച്ചൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. സുപ്രീം കോടതി വരെ പോയ ആളാണ് C M R L Sasidharan Kartha, അതും പിണറായി സർക്കാരിൻ്റെ കാലത്ത് രണ്ടായിരത്തി പതിനാറിൽ. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തിയുടെ ഒരു സ്ഥാപനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലേക്ക് പോകുമ്പോൾ യഥാർത്ഥത്തിൽ സുപ്രീം കോടതി വിധിയുള്ളപ്പോൾ ഇതാകെ പരിശോധിച്ച് അതിന് നിയമപരമായ വ്യക്തത ഒരു ഭരണഘടനാപരമായ ഒരു സർക്കാരിന് നൽകേണ്ട ഉത്തരവാദിത്തപ്പെട്ടയാളാണ് അഡ്വക്കേറ്റ് ജനറൽ. ആ നിലയിൽ പോയതാണത് എന്ന് കോടതി തന്നെ അതിൽ വിലയിരുത്തുന്ന സാഹചര്യമുണ്ട്. അപ്പോൾ വളരെ പ്രധാനപ്പെട്ട ആക്ഷേപങ്ങളെ, സംശയങ്ങളെ, ആരോപണങ്ങളെ കോടതി മുഖവിലക്കെടുക്കാതെ ഈ രേഖകൾ തള്ളിക്കൊണ്ട് തീരുമാനിക്കുന്ന ഒരു സാഹചര്യം. രണ്ട്, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇപ്പോൾ അഴിമതി നിരോധന നിയമപ്രകാരമോ അതുപോലെ ഇന്ത്യൻ ശിക്ഷാ നിയമത്തിൻ്റെയോ ഒന്നും പരിധിയിൽ ഇതൊന്നും വരുന്നില്ല എന്ന് കോടതി പറയുന്ന ഒരു സാഹചര്യം ഇതിനകത്ത് ആകെ വരികേണ്ട. ഏറ്റവും രസകരമായ കാര്യം, ഈ തോട്ടപ്പള്ളിയിൽ പ്രളയകാലത്ത് ഒരു അനുഭവത്തിൽ നിന്ന് അവിടെ പൊഴി കൂടുതലായി മുറിച്ച് കുട്ടനാടിനെ രക്ഷിക്കണം. ആ മണലെടുപ്പിനെയാണ് നമ്മൾ ഷമി നേരത്തെ പറഞ്ഞ പോലെ കരിമണൽ ഖനനമാണ്. മണലെടുപ്പിനെ കരിമണൽ ഖനനമായി ആരോപിക്കുന്നു. ആ കരിമണൽ ഖനനത്തെ ആരോപിച്ച് അതിനെ ഈ ഇൻകം ടാക്സിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റെ ഓർഡറുമായി കണക്ട് ചെയ്ത് അവർക്ക് സഹായം കിട്ടുന്ന രീതിയിലേക്കുള്ളൊരു നറേറ്റീവിലേക്ക് കൊണ്ടുവരുന്നു. ഇതിനെ മുൻനിർത്തി മൂവാറ്റുപുഴ കോടതിയിലേക്ക് ആദ്യം പോകുന്നു. മൂവാറ്റുപുഴ കോടതി തള്ളുന്നു. കോട്ടയം കോടതിയിൽ പോകുന്നു, കോട്ടയം കോടതി തള്ളുന്നു. തിരുവനന്തപുരം വിജിലൻസ് കോടതിയിലേക്ക് വന്നു. ദാ ഇന്ന് തിരുവനന്തപുരം വിജിലൻസ് കോടതിയിൽ. യഥാർത്ഥത്തിൽ മൂവാറ്റുപുഴ കോടതി അന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡിൻ്റേത് മിയർ ഒബ്സർവേഷൻസ് മാത്രമാണ്, I T ആക്ടിൻ്റെ പരിധിയിൽ മാത്രം വരുന്നതാണത്. അത് അഴിമതി നിരോധന നിയമത്തിൻ്റെയോ അതുപോലെ തന്നെ ഇന്ത്യൻ പീനൽ കോഡിൻ്റെയോ പരിധിയിൽപ്പെടുത്തി കുറ്റമായി ആരോപിച്ച് തെളിയിക്കാൻ കഴിയുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളെ അല്ല എന്ന് മൂവാറ്റുപുഴ കോടതി പറഞ്ഞു. ഇതാ ഇപ്പോൾ ആ വഴിയെയാണ് തിരുവനന്തപുരത്തെ കോടതിയും സഞ്ചരിച്ചിരിക്കുന്നത്.